Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മോഹിനിയാണെങ്കിൽ പോലീസ് അന്വേഷണത്തിനായിട്ട് വന്ന സമയത്ത് മനസ്സിലാക്കുന്നുണ്ട് മഹാലക്ഷ്മിയെ കാണാനില്ലാന്ന്. അപ്പോൾ തന്നെ മോഹിനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. കരുണയുടെ സന്തോഷം വെറുതെ ആയിരുന്നില്ല, മോൾക്ക് ആപത്ത് പറ്റിയതിൻ്റെ സന്തോഷമായിരുന്നു. അതുപോലെ പ്രതാപനും അമ്മയ്ക്കും ഇന്ന് നല്ല സന്തോഷത്തിലായിരുന്നു. അതിനൊക്കെ കാരണം മോൾക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് ഇവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇവർ മൂന്നുപേരും തന്നെയാണെന്നൊക്കെ മോഹിനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതാപൻ വരുമ്പം പ്രതാപനോട് ഒരുപാട് ദേഷ്യപ്പെട്ട് മോഹിനി സംസാരിക്കുന്നു. ആ സമയത്താണ് ഈ നമ്മളുടെ പ്രതാപൻ നല്ല അഭിനയം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. നീ എന്തൊക്കെയാ മോഹിനി പറയുന്നത്? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് അറിയണമെങ്കിൽ ഒന്നിലെ നീ നിന്റെ മരുമകനെ വിളിച്ച് ചോദിക്കുക, ഇല്ലെങ്കിൽ കമലേശ്വരത്ത് പോയി അന്വേഷിക്കുന്നൊക്കെ പറയണു. ആ സമയത്ത് നമ്മളുടെ മോഹിനിയാണെങ്കിൽ പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ശിക്ഷ വിധിക്കുന്നത് കോടതിയോ പോലീസോ കണ്ണനോ ഒന്നും ആയിരിക്കില്ല. ഞാനും എൻ്റെ മോളും മനസ്സിൽ വെച്ച് ആരാധിച്ചുകൊണ്ട് നടക്കുന്ന ദൈവങ്ങൾ തന്നെ നിങ്ങൾക്ക് അതിനുള്ള പണി തരും. എൻ്റെ മോള് പൂജാമുറിയിൽ വെച്ച് പൂജിക്കുന്ന ഒരു വിഗ്രഹമില്ലേ, അത് വെറും ഒരു വിഗ്രഹമല്ല, അതിന് ജീവനുണ്ട്. എൻ്റെ മോള് പൂജിച്ച് പൂജിച്ച് ജീവൻ വച്ചിരിക്കുന്ന വിഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് നിങ്ങൾ എന്തെങ്കിലും ആപത്ത് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആ വിഗ്രഹം വെറുതെ വിടില്ല, ഓർത്തോന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മിയുടെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ കരുണയ്ക്കൊക്കെയാണെങ്കിൽ നല്ല ഭയം വരുന്നുണ്ട്. കാരണം കരുണയ്ക്ക് അറിയാം ആ വിഗ്രഹം വെറും വിഗ്രഹമല്ല എന്നുള്ളത്. ഇതിനു മുമ്പ് കരുണ ആ വിഗ്രഹം കളഞ്ഞേക്കണതാണല്ലോ. ഇതൊക്കെ ഓർത്ത് വെച്ചുകൊണ്ട് കരുണ അച്ഛനോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, മുത്തശ്ശി അമ്മ പറഞ്ഞത് ശരിയാ, ആ വിഗ്രഹം വെറും ഒരു വിഗ്രഹമൊന്നുമല്ല. ഇതിനു മുമ്പ് ഒരിക്കൽ ഞാൻ മഹാലക്ഷ്മിയുടെ ആ വിഗ്രഹം പൂജാമുറിയിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി ഉണ്ണിയേട്ടനും കൂടെ കൂടി പുഴയെ കൊണ്ടുവന്ന് ഒഴുക്കി കളഞ്ഞായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം നേരം വെളുത്തപ്പം ആ വിഗ്രഹം ആ പൂജാമുറിയിൽ തന്നെ ഇരിക്കുന്നതാ കണ്ടത്. അതുകൊണ്ട് തന്നെ ആ വിഗ്രഹം സാധാരണ വിഗ്രഹമല്ലാന്ന് അന്നേ എനിക്ക് മനസ്സിലായതാ. ഇനിയിപ്പം അമ്മ പറഞ്ഞതുപോലെ ആ വിഗ്രഹം ജീവനുള്ള വിഗ്രഹമാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അച്ഛാന്ന് ചോദിക്കുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല മോളെ അതൊന്നും, എന്തായാലും അവൾ പറഞ്ഞത് സത്യമായിരിക്കും. കാരണം വർഷങ്ങളായിട്ട് ആ മഹാലക്ഷ്മിയുടെ കയ്യിൽ ആ വിഗ്രഹമുണ്ട്. അവൾ പൂജിച്ച് പൂജിച്ച് ആ വിഗ്രഹത്തിന് ജീവൻ വെച്ചിട്ടുണ്ടാവും. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറയണു. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നമുക്ക് ആ വിഗ്രഹം എടുത്തുകൊണ്ട് ഒന്നും കൂടി കളഞ്ഞാലോ എന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, വേണ്ട മുത്തശ്ശി, ഇനി ആ വിഗ്രഹത്തെ തൊട്ടുള്ള ഒരു കളിയും നമുക്ക് വേണ്ട. അന്ന് ഞാൻ ആ വിഗ്രഹം എടുത്ത് കളഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ തന്നെ ഉണ്ണിയേട്ടൻ്റെ അമ്മയും പറഞ്ഞത് ഇത് തന്നെ, ആ വിഗ്രഹത്തിന് എന്തോ ഒരു ശക്തി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല, ഇനി നമുക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ അച്ഛാന്നൊക്കെ പറഞ്ഞ് കരുണ ഇങ്ങനെ കിടന്ന് എണ്ണി പറക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനൊക്കെ ഉള്ളിൽ നല്ല പേടിയാവുന്നുണ്ടെങ്കിലും പ്രതാപൻ കരുണയെ സമാധാനിപ്പിക്കുന്നുണ്ട്. മോൾ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, മോളുടെ അമ്മ അങ്ങനെ പലതും പറയും. അങ്ങനെ വിഗ്രഹത്തിന് ജീവനുണ്ടെങ്കിൽ ആ വിഗ്രഹം ഇപ്പം നമ്മൾ എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മോഹിനി ആണെങ്കിൽ കരച്ചിലോട് കരച്ചിലാണ്, എൻ്റെ മോൾക്ക് എന്ത് സംഭവിച്ചു കാണുമോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് പിന്നീട് കണ്ണന് ഫോൺ ചെയ്യുന്നുണ്ട്. കണ്ണനക്ക് ഫോൺ ചെല്ലണതും കണ്ണൻ ഫോൺ എടുത്തിട്ട് എന്താ അമ്മേന്ന് ചോദിക്കുമ്പോൾ അതേ മോനെ, മോളെക്കുറിച്ച് ഒരു അറിവുമില്ലല്ലോ, മോളെ കാണാനില്ല എന്നും പറഞ്ഞ് ഇന്നിവിടെ പോലീസ് വന്നിരുന്നു. പ്രതാപേട്ടൻ്റെ അമ്മയുടെയും കരുണയുടെയൊക്കെ സന്തോഷം കണ്ടിട്ട് മോൾക്ക് എന്തോ ആപത്ത് പറ്റിയെന്നാണ് എനിക്ക് തോന്നണത്. അത് മാത്രമല്ല ആ ആപത്തിൽ ഇവർക്ക് പങ്കുണ്ടെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അമ്മ സമാധാനമായിട്ടിരിക്കുക, മഹിക്കൊന്നും സംഭവിക്കില്ല, നമ്മളുടെ എല്ലാം പ്രാർത്ഥന ഉള്ളതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരു കുഴപ്പവും പറ്റാതെ അയാൾ തിരിച്ചു വരുമെന്ന് പറയണു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോനെ അങ്ങനെയല്ല മോനെ, ഇവരുടെ ഒരു പെരുമാറ്റം കണ്ടിട്ട് മോളെ ഇവരെ ആപത്തിപ്പെടുത്തിയെന്ന് എനിക്ക് തോന്നണേന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, സമാധാനമായിട്ടിരുന്നോ, എത്രയും പെട്ടെന്ന് മഹി തിരിച്ചു വരും. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോനക്ക് അത്ര ഉറപ്പാണെങ്കിൽ ഞാൻ സമാധാനമായിട്ടിരിക്കാം, മോൻ്റെ ഒരു വാക്ക് കേട്ടാൽ മതി എനിക്കെന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കണം. പിന്നീട് മോഹിനി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, മോൾക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിരുന്നെങ്കിൽ കണ്ണന് അതിൽ ഒരു വിഷമം കണ്ടേനെ. ഇതിപ്പോൾ കണ്ണൻ പറയണത് ധൈര്യമായിട്ടിരുന്നോ, മഹിക്കൊരാപത്തും പറ്റിയിട്ടില്ല എന്നാണല്ലോ. അപ്പോൾ മോള് സുരക്ഷിതയായിട്ട് എവിടെയോ ഉണ്ടാവും, ഇവർ എന്തെങ്കിലും ആപത്തിപ്പെടുത്താൻ നോക്കിയിട്ട് മോൾ അതിൽ നിന്നും രക്ഷപ്പെട്ടതായിരിക്കും എന്നൊക്കെ മോഹിനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് എന്തായാലും വേണ്ടില്ല, അമ്പലത്തിൽ പോയി മോൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കാന്നും പറഞ്ഞ് മോഹിനി അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ കരുണയും പ്രതാപനും പ്രതാപൻ്റെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ ഇതെങ്ങോട്ടാ ഒരുങ്ങി കെട്ടി പോണേന്ന് ചോദിക്കുമ്പം എനിക്ക് അമ്പലത്തിൽ വരെ ഒന്ന് പോകണം, ദൈവങ്ങളെ കണ്ട് എനിക്ക് എൻ്റെ മോൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറയണം. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ഇനിയിപ്പോൾ എത്ര പ്രാർത്ഥിച്ചാലും കാര്യമില്ല, അവൾ ഏതോ ഒരുത്തൻ്റെ കൂടെ പോയതാണ്, ഇനി അവൾ തിരിച്ചു വരാനൊന്നും പോണില്ല, അവൾ എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കട്ടെ, അല്ലെങ്കിൽ തന്നെ ആ വീൽ ചെയർ ഉന്തിക്കൊണ്ട് എത്ര കാലം നടക്കാനാ, അവൾക്ക് കുഞ്ഞുങ്ങളും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കണ്ടേന്ന് ചോദിക്കുമ്പം മോഹിനി പറയുന്നുണ്ട്, എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ പോവില്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ മോൾ അങ്ങനെ പോയിന്ന് ഞാൻ വിശ്വസിക്കൂല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാന്നും പറഞ്ഞ് മോഹിനി അമ്പലത്തിലേക്ക് പോണു. അത് കണ്ടതും കരുണ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ ലക്ഷ്മിയെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരും അച്ഛാന്ന് ചോദിക്കുമ്പം അതൊന്നും പറയാൻ പറ്റില്ല മോളെ, നിൻ്റെ അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് അത്രയ്ക്കും ഫലമുണ്ട്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനി മരിച്ചുപോയ മഹാലക്ഷ്മി ജീവനോടെ തിരിച്ചു വരാനും സാധ്യതയുണ്ടെന്നൊക്കെ പ്രതാപം പറയണു. പിന്നീട് നമ്മളുടെ മോഹിനി അമ്പലത്തിൽ ചെന്നിങ്ങനെ തൊഴുത് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മോൾക്കൊരാപത്തും വരാതെ കാത്തോളണേ ഭഗവാനെ, എൻ്റെ മോൾ ഒരുപാട് സങ്കടങ്ങൾ സഹിച്ചവളാണ്, ഇപ്പോഴാണ് അവൾ സന്തോഷമായി ജീവിക്കാൻ തുടങ്ങിയത്. അവൾക്ക് ചുറ്റും ശത്രുക്കളാണ്, കണ്ണൻ്റെ ബന്ധുക്കളും അവളുടെ രണ്ടാനച്ഛനും സ്വന്തം അനുജത്തി പോലും അവളുടെ മരണം കാത്താ നടക്കണേ. അതുകൊണ്ട് എൻ്റെ മോൾക്കൊരാപത്തും വരാതെ എത്രയും വേഗം എൻ്റെ മോളെ തിരിച്ചു കൊണ്ടുവരണേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും കാണാറുള്ള ആ അമ്മ മോഹിനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോള് ഭയങ്കര സങ്കടത്തിലാണല്ലോ എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, ഇൻ രണ്ട് ദിവസമായിട്ട് എൻ്റെ മോളെ കാണാനില്ല, മോൾ എവിടെ പോയെന്ന് ഒരറിവുമില്ല. എല്ലാവരും പറയണത് എൻ്റെ മോൾ ആരുടെയോ കൂടെ ഒളിച്ചോടിപ്പോയിന്നാ. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. എൻ്റെ കുഞ്ഞ് ഒരിക്കലും അതുപോലെയൊന്നും ചെയ്യില്ല. കാരണം കണ്ണനെ അത്രയും ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ മോള് സ്നേഹിക്കണേന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, മോളെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുകയൊന്നും വേണ്ട, മോള് ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിരിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവളെ ആപത്തിപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. അവൾ എത്രയും വേഗം നിങ്ങളുടെ മുമ്പിലേക്ക് തിരിച്ചെത്തും. ശത്രുക്കളെല്ലാം വിചാരിച്ചിരിക്കുന്നത് മഹാലക്ഷ്മി മരണപ്പെട്ടു എന്നാ. പക്ഷെ മഹാലക്ഷ്മി മരണപ്പെട്ടിട്ടില്ല, ജീവനോടുകൂടി തന്നെയുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറയുന്നു. ഇത് കേട്ടതും മോഹിനിക്ക് ആകെ അത്ഭുതമാവുന്നുണ്ട്. അപ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, ആരാ ശത്രുക്കളെന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ചുറ്റും ശത്രുക്കളാണ്. അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും അവരുടെ മരണം ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ സ്വന്തം അനുജത്തി വരെ മഹാലക്ഷ്മിയുടെ മരണം ആഗ്രഹിച്ചാണ് നടക്കണേ. പക്ഷെ അവരുടെ ആഗ്രഹങ്ങളൊന്നും നടക്കില്ല, മോള് ജീവനോടുകൂടി ഉണ്ടെന്ന് മോഹിനിയോട് പറയുന്നു. ഇത് കേട്ടിട്ട് മോഹിനിക്ക് ഭയങ്കര സമാധാനമാവുന്നുണ്ട്. എന്നിട്ട് മോഹിനി അമ്മയോട് പറയുന്നുണ്ട്, അമ്മയുടെ വാക്ക് ഞാൻ വിശ്വസിച്ച് തിരിച്ചു പോവുകയാണ്, എൻ്റെ മോള് തിരിച്ചു വരുമല്ലോ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും തിരിച്ചു വരുമെന്ന് പറയുന്നു. പിന്നീട് മോഹിനി വീട്ടിലോട്ട് വന്ന് കയറുന്ന സമയത്ത് നമ്മളുടെ കരുണയ്ക്കൊക്കെ ഒട്ടും ഇഷ്ടപ്പെടണില്ല. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ഇടി പോയിട്ട് മോളെ കിട്ടിയോന്ന് ചോദിക്കുമ്പം എൻ്റെ മോള് തിരിച്ചു വരും, എൻ്റെ മോൾക്ക് ഒരാപത്തും പറ്റിയിട്ടില്ല, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയണു. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാടി നിനക്ക് ഉറപ്പിക്കാൻ പറ്റണേന്ന് ചോദിക്കുമ്പം ദൈവങ്ങൾ എൻ്റെ കൂടെയുണ്ട്, അതുപോലെ തന്നെ എൻ്റെ മോളുടെയും കൂടെയുണ്ട്. ഞങ്ങൾ ദൈവങ്ങളിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് എൻ്റെ മോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് ഉറപ്പിച്ച് പറയണു. ഇത് കേട്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയും പരസ്പരം സംശയത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മീനെ ലേഹേനെയാണ്. അപ്പം മഹാലക്ഷ്മി ലേഹയോട് പറയുന്നുണ്ട്, എന്തായാലും പോലീസ് വീട്ടിൽ ചെന്നപ്പോൾ അമ്മ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കിത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല, കാരണം അമ്മ അത്രയധികം എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല ചെറുതിലേ മുതൽ എൻ്റെ രണ്ടാനച്ഛനും ആ കരുണയും എന്നെ ഉപദ്രവിക്കുന്നത് കണ്ട് അമ്മ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ കാണാനില്ല എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കത് താങ്ങാൻ പറ്റില്ല, ചിലപ്പോൾ അമ്മയുടെ ശ്വാസം പോലും നിലച്ചു പോകും. അതുകൊണ്ട് എത്രയും വേഗം എനിക്ക് അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് പറയണു. അങ്ങനെ ലേഹ എന്നാൽ എൻ്റെ ഫോണിൽ നിന്ന് അമ്മയ്ക്ക് വിളിച്ച് സംസാരിക്കാമെന്നും പറഞ്ഞ് ലേഹയുടെ ഫോണിൽ നിന്ന് മോഹിനിക്ക് വിളിക്കുന്നുണ്ട്. മോഹിനി ഫോൺ എടുത്തതും ആരാന്ന് ചോദിക്കുമ്പം ഞാൻ ലേഹയാണ്, മഹിയുടെ കൂട്ടുകാരിയാന്ന് പറയുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, മോളെ എൻ്റെ മോളെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോയെന്ന് ചോദിക്കുമ്പം അമ്മയുടെ അടുത്തിപ്പോൾ ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കണു. ഇല്ല, ഞാൻ ഒറ്റയ്ക്കാന്ന് പറയുമ്പം എന്നാൽ അമ്മ ഞാൻ പറയണത് നിയന്ത്രണത്തോടു കൂടി കേൾക്കണം, മഹാലക്ഷ്മിക്ക് ഒരു കുഴപ്പമില്ല, മഹാലക്ഷ്മി ഇപ്പം എൻ്റെ വീട്ടിലുണ്ട്, അമ്മ ഈ വിവരം ആരോടും പറയരുത്, ഞാൻ മഹിക്ക് ഫോൺ കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ലേഹ മഹാലക്ഷ്മിക്ക് ഫോൺ കൊടുക്കുന്നുണ്ട്. വേഗം തന്നെ മഹാലക്ഷ്മി ഫോൺ മേടിച്ചിട്ട്, അമ്മ ഇത് ഞാനാ അമ്മയുടെ മോളാ, അമ്മ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ഞാനിവിടെ ഒരു കുഴപ്പമില്ലാണ്ട് അനന്തുവേട്ടൻ്റെ വീട്ടിലുണ്ട്. അതുമാത്രമല്ല അമ്മ ഞാനിവിടെ ഉള്ള വിവരം ആരോടും പറയണ്ട, അവിടെ ഉള്ളവരും കണ്ണേട്ടൻ്റെ സ്വന്തക്കാരെല്ലാം വിചാരിച്ചിരിക്കുന്നത് ഞാൻ മരിച്ചു എന്നാ, അതുകൊണ്ട് അവരുടെ ആ ധാരണ ഇപ്പം തന്നെ അമ്മ തിരുത്താനൊന്നും പോണ്ട, അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അവരുടെ സന്തോഷം രണ്ടു ദിവസം കൂടി നീണ്ടു നിൽക്കട്ടെ. അതിനുശേഷം ഞാൻ വെളിയിലേക്ക് വരാം. അതുവരെയും അമ്മ ഈ വിവരം രഹസ്യമായി തന്നെ വയ്ക്കണം. അമ്മ സങ്കടം പെടുകയും വേണ്ട, അമ്മ വിഷമിക്കുകയും വേണ്ട, അമ്മ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ അവരുടെ മുമ്പിൽ അമ്മ കുറച്ച് സങ്കടമൊക്കെ അഭിനയിച്ച് നിന്നാൽ മതി എന്നൊക്കെ മഹാലക്ഷ്മി പറയണു. ആ സമയത്ത് മോഹിനി ഇതൊക്കെ കേട്ട് അങ്ങോട്ട് ആകെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നാൽ ശരി മോളെ, ഫോൺ വെച്ചേരെന്നും പറഞ്ഞ് മോഹിനി ഫോൺ വെച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്നാലും ആ കരുണ അവൾ എത്ര ദുഷ്ടത്തിയ, സ്വന്തം ചേച്ചിയെ കൊന്നു എന്നുള്ള വിശ്വാസത്തിൽ സന്തോഷത്തോടു കൂടി നടക്കണ അവളെ എങ്ങനെ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കണു. ആ സമയത്ത് നമ്മളുടെ കരുണ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കരുണയുടെ അടുത്ത് സങ്കടത്തോടു കൂടി തന്നെ മോഹിനി ചോദിക്കുന്നുണ്ട്, മോളെ നിൻ്റെ ചേച്ചിയെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് നിനക്ക് അറിയുമോ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല അമ്മ, അവൾ എപ്പോഴും ഫിനാൻസിലും ഡോക്ടറുടെ ആസ്പത്രിയിലൊക്കെ ആയിട്ട് നടക്കാല്ലേ, അതുകൊണ്ട് ഞാനിപ്പോൾ അവളെ കാണാറും കൂടി ഇല്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, എൻ്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ ആപത്തിന് കാരണക്കാരായവരെ ഒരിക്കലും ഭഗവാൻ വെറുതെ വിടില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിച്ച് നിൽക്കണം, നല്ലതാന്നൊക്കെ പറയണു. ആ സമയത്ത് കരുണയ്ക്ക് അങ്ങോട്ട് വല്ലാണ്ട് പേടിയാവുന്നുണ്ട്. അങ്ങനെ കരുണ പേടിച്ചിങ്ങനെ നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.